IPLൽ ക്രിക്കറ്റ് പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന പോരാട്ടമാണ് നടക്കാനിരിക്കുന്ന രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരം. ടൂർണമെന്റിൽ അപരാജിത കുതിപ്പ് നടത്തുന്ന ടീമാണ് ശ്രേയസ് അയ്യരുടെ പഞ്ചാബെങ്കിൽ സഞ്ജു സാംസൺ നായകനായി തിരിച്ചെത്തുന്നുവെന്നത് റോയൽസിന്റെ പ്രതീക്ഷകൾ വാനോളമുയർത്തുന്നു. നിലവിൽ രണ്ട് മത്സരങ്ങളിലും ആധികാരികമായി ജയിച്ച് പഞ്ചാബ് കിങ്സ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. രാജസ്ഥാനാകട്ടെ ഒൻപതാം സ്ഥാനത്തുമാണ്. പഞ്ചാബിനെ വീഴ്ത്തുക എന്നത് രാജസ്ഥാനെ സംബന്ധിച്ച് ഏറെ കടുപ്പമായിരിക്കും. നിലവിൽ BCCIയിൽ നിന്നും ക്ലിയറൻസ് ലഭിച്ചതോടെ സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ സഞ്ജു നായകസ്ഥാനത്തേക്ക് തിരിച്ചു വരികയാണ്. പഞ്ചാബുമായുള്ള പോരാട്ടത്തിൽ ക്യാപ്റ്റനായുള്ള മടങ്ങിവരവ് വിജയത്തോടെ തന്നെ ആഘോഷിക്കാനായിരിക്കും രാജസ്ഥാന്റെയും സഞ്ജുവിന്റെയും പ്ലാൻ. എന്നാൽ അദ്ദേഹത്തെ പിടിച്ചുകെട്ടാൻ പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യർ തന്റെ വജ്രായുധത്തെ തയ്യാറാക്കി കഴിഞ്ഞു. അത് ആരാണെന്ന് പരിശോധിക്കാം. സഞ്ജുവിന്റെ അടുത്ത സുഹൃത്തും മുൻ ടീമംഗവുമായ ഇന്ത്യയുടെ സ്റ്റാർ റിസ്റ്റ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിനെയാണ് പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യർ കണ്ടുവച്ചിരിക്കുന്നത്. കാരണം നിലവിലെ പഞ്ചാബ് സ്ക്വാഡിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനെ തടഞ്ഞു നിർത്താൻ ചഹലിനേക്കാൾ മികച്ചൊരു ഓപ്ഷൻ ശ്രേയസിന് ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ പവർ പ്ലേയിൽ തന്നെ ചഹലിനെ ബോളിങ്ങിൽ ശ്രേയസ് കൊണ്ടുവരുമെന്ന് തീർച്ചയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കണക്കുകൾ നോക്കിയാൽ സഞ്ജുവിനെതിരെ 51 ബോളുകളാണ് ചഹൽ എറിഞ്ഞിട്ടുള്ളത്. ഇവയിൽ നിന്നും വഴങ്ങിയതാവട്ടെ വെറും 52 റൺസ് മാത്രമാണ്. 23 ഡോട്ട് ബോളുകൾ കളിച്ച സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് വെറും 103 ആണ്. 5 തവണ IPLൽ സഞ്ജുവിന്റെ വിക്കറ്റ് സ്വന്തമാക്കാൻ ചഹലിനായിട്ടുണ്ട്.